അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റെടുത്ത ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനങ്ങൾ കേട്ട് ലോകം പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡെൻമാർക്കിന്റെ നിയന്ത്രണത്തിലുള്ള ഗ്രീൻലാൻഡ് ട്രംപിന് വേണം. അതുപോലെ പനാമയിലെ ലോകപ്രശസ്തമായ പനാമ കനാലിന്റെ നിയന്ത്രണവും അമേരിക്കക്ക് വേണമെന്നാണ് ട്രംപ് പറയുന്നത്. ഇതിനെല്ലാം പുറമെ ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് ഗൾഫ് ഓഫ് അമേരിക്ക എന്നാക്കണമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ട്രംപിന്റെ ഈ മൂന്ന് ആഗ്രഹങ്ങളും നിലവിലുള്ള ലോകക്രമത്തിൽ നടക്കാൻ പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഏറ്റവും രസകരമായ വസ്തുത ഡെൻമാർക്ക് നാറ്റോയിലെ ഒരു അംഗരാജ്യം കൂടിയാണ് എന്നതാണ്. ഇതുപോലുള്ള വലിയ പ്രസ്താവനകൾ നടത്തുന്ന ട്രംപിന് കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചൽസിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന കാട്ടുതീ ഇതുവരെ അണക്കുവാൻ സാധിച്ചിട്ടില്ല. ജനുവരി ഏഴാം തീയതി തുടങ്ങിയ തീപിടുത്തമാണ് ഇപ്പോൾ രണ്ടാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. തീ ഇപ്പോഴും ഈറ്റണിലും പാലിസേഡ്സിലും ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. മരണസംഖ്യ ഇരുപത്തെട്ടായി ഉയർന്നിട്ടുണ്ട്. മരണനിരക്ക് കുറവാണ് എങ്കിലും കനത്ത നാശനഷ്ടങ്ങളാണ് ഈ കാട്ടുതീയെ തുടർന്ന് ഉണ്ടായിട്ടുള്ളത്. ഇതുവരെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് സ്ക്വയർ കിലോമീറ്റർ പ്രദേശത്തെ സർവ്വതും കാട്ടുതീ വെണ്ണീറാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതിനെല്ലാം പുറമെ കഴിഞ്ഞ വെള്ളിയാഴ്ച കാലിഫോർണിയയിലെ മോസ് ലാൻഡിങ്ങിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ബാറ്ററി പവർ പ്ലാന്റ് കത്തിച്ചാമ്പലായിരുന്നു. പക്ഷേ ലോസ് ഏഞ്ചൽസിലുണ്ടായ കാട്ടുതീയുമായി ഇതിന് ബന്ധമില്ല. ഏറ്റവും പുതുതായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ലോസ് ഏഞ്ചൽസിലെ തീ വീണ്ടും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. ലോസ് ഏഞ്ചൽസിലെ കാസ്റ്റിക്കിൽ പതിനായിരം ഏക്കറിന് മുകളിൽ പ്രദേശത്താണ് കാട്ടുതീ പുതുതായി ആളിപ്പടർന്നിരിക്കുന്നത്. ഇവിടെ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് പേരെ അടിയന്തരമായി ഒഴിപ്പിച്ചിരിക്കുകയാണ്. അൻപതിനായിരത്തോളം ആളുകൾക്ക് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. കാസ്റ്റിക്കിലെ തീ പതിനാല് ശതമാനം അണച്ചു എന്നാണ് ആറ് മണിക്കൂർ മുമ്പ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. അമേരിക്കയുടെ നാഷണൽ വെതർ സർവീസ് പറയുന്നത് ശനി ഞായർ ദിവസങ്ങളിൽ ലോസ് ഏഞ്ചൽസിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ്. സാന്റ അന ഉഷ്ണക്കാറ്റിന്റെ വേഗതയുമായി ബന്ധപ്പെട്ട് നാഷണൽ വെതർ സർവീസിന്റെ പ്രവചനങ്ങളെല്ലാം പൂർണ്ണമായും തെറ്റിയിരുന്നു. ഉഷ്ണക്കാറ്റ് വൻ ശക്തിയിൽ ആഞ്ഞടിക്കുമെന്നായിരുന്നു നാഷണൽ വെതർ സർവീസ് പ്രവചിച്ചിരുന്നത്. പക്ഷേ കാലിഫോർണിയയിലെ ജനങ്ങളുടെ ഭാഗ്യം കൊണ്ട് സാന്റ അന ഇതുവരെ ശക്തിയായി ആഞ്ഞടിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് പോലും ഈറ്റണിലെയും പാലിസേഡ്സിലെയും തീയണക്കുവാൻ അമേരിക്കയ്ക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. പാലിസേഡ്സിലെ തീ അറുപത്തെട്ട് ശതമാനവും ഈറ്റണിലെ തീ തൊണ്ണൂറ്റൊന്ന് ശതമാനവും അണച്ചു എന്നാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇതിനിടെയാണ് ഇപ്പോൾ കാട്ടുതീ കാസ്റ്റിക്കിലേക്കും ആളിപ്പടർന്നിരിക്കുന്നത്. കാസ്റ്റിക്കിൽ കെട്ടിടങ്ങളൊന്നുമില്ലാത്ത വനമേഖലയിലാണ് നിലവിൽ തീപിടുത്തം പ്രധാനമായും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ സ്വത്തുക്കൾക്ക് നാശനഷ്ടങ്ങളൊന്നും ഇതുവരെ കാര്യമായി ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ തീ ഇനിയും ആളിപ്പടർന്നാൽ പാലിസേഡ്സിലും ഈറ്റണിലും ഉണ്ടായതുപോലെ കനത്ത നാശനഷ്ടങ്ങൾ കാസ്റ്റിക്കിലും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എന്തായാലും ലോസ് ഏഞ്ചൽസിലെ കാട്ടുതീ രണ്ടാഴ്ച പിന്നിട്ടിരിക്കുകയാണ് എന്നത് അമേരിക്കയെ സംബന്ധിച്ച് വലിയ ഒരു നാണക്കേട് കൂടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.